പുതിയ വൈവിദ്ധ്യമാർന്ന വിൻ്റർ സീസൺ ശേഖരവുമായി ലുലുവിന്റെ രണ്ടാമത്തെ എൽ ഒ ടി ഷോറൂം സാൽമിയയിലെ the വാക്ക് മാളിൽ ഉദ്ഘാടനം ചെയ്തു. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ executive director Ashraf Ali M A showroom ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടന ചടങ്ങിൽ ബൈൻ ഡയറക്ടർ മുജീബ് റഹ്മാൻ, കുവൈറ്റ് മേഖലാ ഡയറക്ടർമാരായ ശ്രീജിത്ത്, സക്കീർ ഹുസൈൻ എന്നിവർ പങ്കെടുത്തു. കൂടാതെ ലുലു മാനേജ്മെന്റ് മുതിർന്ന അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ദൈനംദിന ജീവിതശൈലി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്ത വിവിധ വിഭാഗങ്ങളുടെ ശേഖരം പുതിയ സ്റ്റോറിൽ ഉൾപ്പെടുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ, പാദരക്ഷകൾ, കളിപ്പാട്ടങ്ങൾ, സ്ത്രീകളുടെ ആക്സസറികൾ, ഗാർഹിക അവശ്യവസ്തുക്കൾ, സ്റ്റേഷനറി, ആഭരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, യാത്രാ ആക്സസറികൾ എന്നിവയുടെ വൈവിധ്യമാർന്ന ശേഖരം ഷോപ്പർമാർക്ക് ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ ഇനി ലഭ്യമാകും. കുവൈറ്റിലെ രണ്ടാമത്തെ ഔട്ട്ലെറ്റായ ലോട്ട് the value shop ഒരു ദിനാർ തൊള്ളായിരം ഫിൽസിൽ താഴെയുള്ള വൈവിധ്യമാർന്ന ഗുണനിലവാരമുള്ള കൂടുതൽ ഉൽപ്പന്നങ്ങൾ എന്നതാണ് ലക്ഷ്യമെന്ന് ലുലു മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. ആയതിനാൽ ലോട്ട് the value ഷോപ്പിൽ പുതിയ ഔട്ട്ലെറ്റിൽ ഒരു ദിനാർ തൊള്ളായിരം ഫിൽസിൽ താഴെയുള്ള വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ഇനി ലഭ്യമാകും. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.